ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തിനാണ് വയനാട് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായി ചൂരൽമല ഉരുൾപൊട്ടലിനെ ഒരുപക്ഷെ ചരിത്രം കൊത്തിവെക്കും. അത്രമാത്രം ഭീകരമാണ്, ഭയാനകമാണ് ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. 200-ലധികം ആളുകളാണ് ഇതിനകം മരണപ്പെട്ടു എന്ന് ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്. ഇനി എത്ര ആളുകൾ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവുമില്ല. തെരച്ചിലുകളും അന്വേഷണങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രാജ്യത്തെ മുഴുവൻ സംവിധാനങ്ങളും സൈന്യവും അതുപോലെ സന്നദ്ധ പ്രവർത്തകരുമെല്ലാം ഈ തിരച്ചിലിലും അതുപോലെ രക്ഷാപ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മനുഷ്യരും ഇതിലങ്ങനെ ഈ പ്രവർത്തനങ്ങളിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാനും അംഗമായ ഒരു ഗ്രൂപ്പിൽ വന്ന മെസ്സേജാണ് താഴെ എഴുതി കാണിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെയാണ് അതിൽ എഴുതിയിട്ടുള്ളത്: ഏതെങ്കിലും പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ അതിന് തയ്യാറാണെന്നാണ് ആ സഹോദരൻ ഇങ്ങനെ എഴുതി വിട്ടത്. ഒന്ന് ഓർത്തു നോക്കൂ, എത്രമാത്രം ഈ നാടിൻ്റെ നന്മയെയാണ് നമ്മൾ ഓർത്തെടുക്കേണ്ടത്. അതേസമയം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, കൈകാലുകൾ നഷ്ടപ്പെട്ട് അതല്ലെങ്കിൽ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും നഷ്ടപ്പെട്ട് ചികിത്സയിൽ കഴിയുന്ന പരിക്ക് പറ്റിയ നിരവധി അനവധി ആളുകൾ, ജീവിതത്തിലെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകൾ, ഒന്ന് ഉറക്കമുണർന്ന് എണീച്ചപ്പോഴേക്കും ജീവിതത്തിൽ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകൾ, പ്രിയപ്പെട്ടവരെയെല്ലാം നഷ്ടപ്പെട്ടു പോയ പിഞ്ചു പൈതങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് വേദനകൾ മാത്രമാണ് ചൂരൽമലയിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ എത്തി അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ ഹൃദയം തകർന്നു പോയി. കാരണം അത്രമേൽ ഭീതിജനകമാണ് അവിടെ നിന്നും കാണുന്ന അവിടെ ഉണ്ടായ ആ പ്രകൃതി ദുരന്തം. നമുക്ക് ചെയ്യാനുള്ളത് ചേർത്ത് പിടിക്കുക എന്നത് മാത്രമാണ്. വേണ്ടപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ടവരെ, അതുപോലെ പ്രയാസപ്പെടുന്നവരെ, വേദനിക്കുന്നവരെ, അവർക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ ചിന്തിക്കുക. അതോടൊപ്പം ആ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ, അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ആളുകൾ, രാവും പകലും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരുപാട് ഒരുപാട് നല്ല മനസ്സുകൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക എന്നതാണ് ഇന്ന് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ സേവനങ്ങളിൽ ഒന്ന്.